ലജ്ജാവതി നിന്റെ കള്ളക്കട കണ്ണിൽ താഴമ്പൂ താമരപ്പൂ തൈനോ തേനിലാവൂ. എന്റെ അമ്മോ, ഞാൻ എന്തൊരു പാട്ട്. ലജ്ജാവതി നിന്റെ കള്ളക്കട കണ്ണിൽ താഴമ്പൂ താമരപ്പൂ തേനൂ തെന്നിലാവൂ. അച്ഛാ അച്ഛാ, ഞാൻ എന്തൊരു പാട്ടാന്നറിയാ, ഞാൻ ലജ്ജാവതി പഠിച്ച്.
എൻ്റെ പാട്ട് കേട്ട് നാട്ടുകാർ ഉറങ്ങുന്നില്ല മോനെ. പുറത്തുനിന്ന് വന്നു പരാതിയാ പോലീസ് സ്റ്റേഷനിൽ. മോൻ പാടിയാൽ ഞങ്ങളൊക്കെ വീടൊഴിഞ്ഞ് പോകുമെന്ന് അറിഞ്ഞിട്ട്.
ഓടാ പട്ടി.
എന്നോട് ഞാൻ പലപ്പോഴും പറയണ, ഞാനൊരു തന്തയാണ്. ഈ വായ തുറന്നു കഴിഞ്ഞാൽ വൃത്തികേടേ പറയുള്ളൂ. ഒരു തന്തയല്ലോടോ ഞാൻ മോനെ.
അരി ഞാൻ തൊടാം, ഞാൻ തൊടാം. ഇനി
എന്താണടാ എൻ്റെ കോലോ?
ജിംനാസ്റ്റിക്കിൽ ഇതല്ലേ അർണോൾഡിനെ കണ്ടോ? അർണോൾഡിനെ
ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിട്ടുള്ളൂ, എൻ്റെ അച്ഛനെ ഞാൻ കണ്ടില്ല. ആ എൻ്റെ അച്ഛൻ ഞാനാണല്ലോ അല്ലേ? അല്ല എൻ്റെ പൊന്നു മോനെ, എന്തൊക്കെയാ കളിക്കണത്? ബുദ്ധിയില്ലെങ്കിൽ ഇങ്ങനെയായി പോവുക മനുഷ്യൻ.
കണ്ട കട്ടാണ്ട.
കട്ടല്ല, കട്ടെടുത്താന്ന് തരും ഞാൻ അടുക്കള നിർത്തിയിട്ട്.
ഏയ്
എടാ ഈ ആ തെമ്മാടിത്തരും വൃത്തികേടൊക്കെ നിർത്തിയിട്ട് ഒരു മാന്യനായി ജീവിക്കൂ. കാരണം നീ ചെറുപ്പത്തിൽ നീ ഒന്ന് നന്നായി കിട്ടാൻ വേണ്ടി നിനക്ക് എത്ര പൈസ ഞാൻ ചെലവാക്കിയിട്ടുണ്ട്.
എന്തിന്?
എന്തിനത് നിന്നെ ഒന്ന് ഭംഗിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്
ആ അയ്യോ, എന്നെ ഭംഗിയാക്കി എടുക്കാൻ എന്തുട്ടാണ് ചെയ്തത്?
എടാ ഒരൊറ്റ ഒന്നുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ നിലത്തും വെച്ചില്ല, മുകളിലും കയറ്റിയിട്ടില്ല.
ആ
പിന്നെന്ന് പറഞ്ഞ് നിനക്ക് പല്ല് തേക്കാൻ വരെ ഞാൻ ഹോർലിക്സാ.
ഹോർലിക്സാ?
നിന്റെ ഭംഗി, നിന്റെ ഭംഗി.
എന്റെ ഭംഗിയാ. എന്നിട്ട് കോപ്പ ഇത്ര കറുത്തു പോയല്ല പണ്ടാറടക്കാനായിട്ട്.
ആടാടാടാ എൻ്റെ പൊന്നു മോനെ, കറുത്തന് വേറൊരു സങ്കടം ഉണ്ട് അച്ഛന്.
എന്തുട്ട്
നിന്റെ അമ്മയും ഞാനും എൻ്റെ വൈഫ് ഞങ്ങൾ രണ്ടാളും കൂടെ അന്നൊക്കെ നിന്നെയായിട്ട് നീ അന്ന് വല്ല ഈ നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ ഒരു വലിയൊരു കുട്ടിയായിരുന്നു, വെള്ളത്തിൽ സോണിഗാന്ധി പെറ്റമാതിരിയാ തോന്നുക.
വലിയ
അങ്ങനെ എന്നെ എടുത്തിട്ട് ഞാൻ എല്ലാ വീട്ടിലും പോകും, ഇരക്കാനല്ല, എൻ്റെ മോൻ എൻ്റെ മോൻ എൻ്റെ മോൻ എന്ന് പറഞ്ഞ്.
സോണിയ.
അങ്ങനെ ഒരു ദിവസം അന്യം കൊണ്ട് കോട്ടക്കൽ ആര്യവൈശ്യാല കാണാൻ പോയി ഞാൻ എൻ്റെ അമ്മയും കൂടെ.
എന്നിട്ട്
ഞങ്ങളിങ്ങനെ നടന്ന് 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 ആര്യവൈശ്യാലിൻ്റെ പിന്നെ മാനേജിങ് ഡയറക്ടർ ഉണ്ട്, പിന്നെ എനിക്കറിയില്ല, അവിടുന്ന് ഇങ്ങനെ നടക്കുമ്പോൾ അപ്പോൾ ഓരോ കഷായം ഉണ്ടാക്കണേ ദശമൂലാരിഷ്ടം കണ്ട് ഡൈലൂട്ട് ചെയ്യണം ഇളഞ്ചോട്ടിൽ.
ആണോ? ആ
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അത് ആലോചിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒക്കത്ത് വീണുപോയി.
എടാ ദുഷ്ടാ,
ആ എടാ ദുഷ്ടല്ല, പിന്നെ പൊക്കി നോക്കുമ്പോൾ ഈ കളറായിപ്പോയി. ഒന്ന് മോനെ തന്നെ കുഴപ്പമില്ല, അയ്യോ വൃത്തികേടൊന്നും സംസാരം
എടാ ദുഷ്ടാ, നീ എന്തിനാടാ എന്നെ ഇങ്ങനെ കറുപ്പിച്ച് കളഞ്ഞത്?
അല്ല, അതിനെക്കൊണ്ട് ആരെങ്കിലും തന്നെ നോക്കും.
ആ ഇപ്പഴാ എന്തിനാ?
പിന്നെ ഞാൻ എന്തിനാ എന്നെ വിളിച്ചതെന്ന് പറയൂ. നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്ത് ആ മത്തായി ഏട്ടൻ്റെ മത്തായിയോ?
ആ മത്തായിടാ?
ഞാൻ നിന്നോട് പെടോ, അത് എൻ്റെ അച്ഛൻ്റെ കൂടെ പഠിച്ച ആളാ.
ആ മത്തായി.
അപ്പൊ നീ നിന്റെ പ്രായം നോക്കും മത്തായിച്ചേ
അതിന് ഞാനിപ്പോ എന്ത് ചെയ്യാനാണ്?
അത്രയും നീട്ടിക്കൊണ്ടുകൊണ്ട ആളാ മത്തായേട്ടൻ്റെ മോണ്ട് ബെന്നി.
ബെന്നിയുടെ
ബെന്നിനെ തയ്യ തിന്നാൻ പോവുക. എടാ, ബെന്നിൻ്റെ കല്യാണമാണ് അടുത്ത ഞായറാഴ്ച.
ബെന്നിയുടെ കല്യാണോടാ?
ആ
അയ്യോ, പായസവും ചോറും എന്റെ പൊന്നി.
ഓ, അണക്ക് നക്ക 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 ജീവിതത്തിൽ അണക്ക് എത്ര തിന്നാൻ തരുന്നുണ്ടടാ. ആ കൂട്ടിയിട്ടൊക്കെ തിന്നാൻ തന്നിട്ട് അവസാനം നായ്ക്കൊക്കെ കൊടുക്കുക. അല്ല, അതിനെക്കാട്ടും നല്ല ഐറ്റങ്ങൾക്ക് തന്നെ കൊടുക്കണം. അപ്പൊ എന്താ അറിയോ, നിന്നെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു വേണ്ടാത്തൊരു വർത്താനും ആ കല്യാണ വീട്ടിൽ ചെന്നാൽ നീ മിണ്ടരുത്.
എന്താണ്
ആരെന്ത് ചോദിച്ചാലും
പറയൂല,
കാരണം എന്താ പറയുക, നിന്റെ ഈ തെമ്മാടിത്തരം പറച്ചിലുകൊണ്ട് നിനക്ക് മാത്രമല്ല കിട്ടണ, അച്ഛനും കിട്ടുന്നുണ്ട്. ആരെന്ത് പറഞ്ഞാലും
ഞാൻ മിണ്ടൂല. എന്റെ അച്ഛനെ തന്നെയാണ് മിണ്ടൂല.
അയ്യോ,
എന്നെ കല്യാണത്തിന് കൊണ്ടുപോയില്ലേ?
എന്നെ കല്യാണത്തിന് കൊണ്ടുപോയാ നന്നായിട്ട് എൻ്റെ തീറ്റിക്കില്ല.
പായസം കുടിക്കണം, ചോറില്ലണം, ജിലേബി വാങ്ങിച്ചെല്ലാം പൊട്ടി.
ആ ഏത് ഓ ഇങ്ങനെ ചെയ്യുന്നതിന്റെ കല്യാണ വീട്ടിൽ പോണ ഉത്സവപ്പറമ്പ് പോയി കുത്തിത്താ പോരെ.
കാരണം ഇതൊക്കെ സമ്മതമാണ്.
എല്ലാം അച്ഛനേറ്റടാ. നന്ദികേട് കാണിക്കരുത്, വൃത്തികേട് പറയരുത്. ഇന്നെ നേരം വെളുക്കോളും വേണ്ടാത്തരം പറഞ്ഞു. എന്താണ് മോനായിട്ട് ഇങ്ങനെ ഒരു ഗതിയായല്ലോ, ലജ്ജാവതി.
കല്യാണത്തിന് പോയില്ലേ?
പഞ്ചാര പാല് മിഠായി, പുഞ്ചിരി പഞ്ചാര പാല് മിഠായി,
ആർക്ക് തരും?
ആർക്ക് തരും, ആർക്ക് തരും? ഓ പഞ്ചാര പാല് മിഠായി.
കുറെ നേരമായിട്ടാ എനിക്ക് വിശന്നിട്ട് പാടില്ല. ചോറ് തന്നില്ല ഞാൻ ഇവിടെ കുഴപ്പമില്ലാത്തിനെ ചെറിയ വിളിക്കും ഞാൻ.
പൊന്നു മോനെ, ഒരൊറ്റ പെർസെന്റ് ആർക്ക് ചോറല്ല, വേറെ ഒരു ചെമ്പ് അടുത്ത് പള്ളയിലാക്കി തരാം. ഉണ്ട്
കല്യാണം കല്യാണം എന്ന് പറഞ്ഞിട്ട് പിന്നെ എത്ര നേരം അവിടെ ഇരിക്കണേ?
തരു തരും. നീ ഒരു അക്ഷരം ഒരാളോട് സംസാരിക്കരുത്.
നോക്ക്, ചാക്കാലി വീട്ടിലിരിക്കണ അതിൽ കുറെ എണ്ണം വന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അല്ലോ, എൻ്റെ കൂടെ പഠിച്ച രണ്ടാൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്
കൂടെ പഠിച്ചല്ല ഇപ്പൊ നാട്ടിലുള്ള പലതും പറയും.
പറയൂ.
ഒരക്ഷരം പൊന്നുമോനെ എനിക്ക്
അവനെ നിപ്പ് കണ്ടോ, എന്തൊരു പാവം.
എന്താടാ
അച്ഛനെ കണ്ടപ്പോ ഒരു സാധു.
തൊട്ട് കളിക്കണ്ട.
എന്ത് കോലാണ്, എന്ത് കോലാണ്,
അവനെന്താ പാവം കണ്ടില്ല ഇരിപ്പ്.
ബാബു
എന്തിനാടാ ഇത്?
നോക്ക്
അല്ല,
എന്താട്ടാ കൊരങ്ങന്റെ കുട്ടികട്ടായി? എന്താ എത്ര കുട്ടികളുണ്ട്? എന്റെ മോനെ മാത്രം എല്ലാരും വന്ന് നോക്കണ്.
എന്തെന്നാണ് അത്? അല്ല തോണ്ട്
അച്ഛാ,
എന്താണത്?
അവന്മാരിപ്പൊ പോവും.
ഈ ഡീസൻസി കീപ്പ് ചെയ്യണം കേട്ടോ. ഇത് മതി മോനെ, അച്ഛൻ ചത്താലും പ്രശ്നമില്ല, അച്ഛൻ ചാകാട്ടെ.
അച്ഛനെന്റെ അച്ഛൻ എന്നെ തുപ്പി ഓടിച്ച്
ഇങ്ങനെ അമർത്തി ചിരിക്കല്ലേ മോനെ, അപ്പക്കൂട് തുറന്ന മാതിരി ഉണ്ടല്ലോ.
അവന്മാര് പോയി.
എന്നെ പഠിപ്പിക്കുന്ന ഹെഡ്മാഷ് വരുന്നുണ്ട്, റിട്ടയർഡാണ്. പക്ഷെ അതിൻ്റെ മോൻ്റെ മനസ്സിൽ ഇപ്പോഴും എന്നോടുള്ള പക. പണ്ട് മുണ്ടൂരി ആളാ. മാസ്റ്റേ.
ആ, ആരാ ബാബുവോ?
ആ
എന്താണ് ഇപ്പൊ ഊമ മാതിരി? നിങ്ങളെ മോനല്ലേ?
നിങ്ങളെ മോനെ ചെയ്യും മുമ്പ് കാണാത്ത മാസ്റ്റേ.
അല്ല, നിങ്ങളെ നല്ല സ്വഭാവമാണേ.
അപ്പൊ വന്നപ്പോ ആകെ നിർത്തി. ഇപ്പൊ ആരോടൊന്നും പറയില്ല.
എന്ത് വൃത്തി ഇവനൊക്കെ എന്ത് വൃത്തികേടായിരുന്നു ക്ലാസ്സിൽ ഉണ്ടായിരുന്നോന്നോ?
ഉണ്ടായിരുന്നു, ഞാനറിയില്ലായിരുന്നു.
നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ അവനെ നിർത്താൻ. ഒരൊറ്റ അടി.
മാഷേ,
അല്ല മാഷല്ല, ഇവൻ കഴിഞ്ഞ ആഴ്ച വരെ എന്റെ മുണ്ട് പറിച്ചു ഓടിയതാ.
ഇങ്ങനത്തെ ഒരു നിൽക്കുന്ന കുട്ടികൾ ഇന്ത്യയിലുണ്ടോ?
അല്ല, അതാണിപ്പോ എനിക്കും അത്ഭുതം.
എന്താണത്
എന്താണിപ്പോ ഈ നൃത്തം? എന്താണ്? ഒരൊറ്റ അടി അടിച്ചിട്ട് എന്താടാ?
മാഷേ?
എന്തോ മാഷേ, ഇവനെ ഇവിടെ ഇട്ടിരിക്കാൻ ആകെ വഷളാക്കണം. എന്താണ് എന്താണ് എന്താടാ അടിച്ചിട്ട് ഇവനൊക്കെ നിങ്ങൾക്കാ കിട്ടേണ്ട അടി.
പലതും പറയും.
നിങ്ങൾക്കും അടി കിട്ടണമെന്ന്.
അത് ശരി. അല്ല, അത് വേണ്ട. എന്താണ്? ആ സംസാരിക്കുന്നില്ലല്ലോ, സംസാരിക്കുന്നില്ലല്ലോ എൻ്റെ മോൻ.
എന്താടാ? എന്ത്
മാഷേ, എന്റെ മോൻ തെണ്ടിയ എന്തെങ്കിലും വേണ്ടാത്ത വർത്താനം പറഞ്ഞ എന്തിനാണ് നിങ്ങൾ പോത്താൻ?
എന്താണ് അവൻ എന്താ പറഞ്ഞു നോക്കി? എന്താണ് മാഷാ നോക്കൂല.
നിങ്ങൾ കുത്തുക, ഞാൻ എടുക്കാം.
അല്ല, എന്താ അവൻ പറഞ്ഞു നോക്കി? എന്താണ്
എന്താണ് പറഞ്ഞത്?
അച്ഛൻ തല്ലിയവൻ.
എന്താ എന്താ പ്രശ്നം?
ഇവനെ തല്ലല്ല വേണ്ട, അവനോട് ചോദിക്കാം എന്താ പറഞ്ഞത്. അവനോട് ചോദിക്കാൻ അത് അവൻ പറയട്ടെ.
എന്താ പറഞ്ഞത്? എന്താണ് ചവിട്ടി പറഞ്ഞത്?
ഞാൻ പറഞ്ഞു ചോദിച്ചത് പെണ്ണിന്റെ വീട്ടുകാരാണോന്ന് ചോദിച്ചു, പെണ്ണിന്റെ കൂടെ വന്നാണോ ചോദിച്ചു.
ആ ആ കല്യാണം നടക്കുമ്പോ പെണ്ണിന്റെ വീട്ടുകാരുടെ കൂടെയാണോ ഇതിൽ പങ്കെടുത്തുന്ന ഏത് മോനും ചോദിക്കൂലേ?
ചോദിക്കും.
അങ്ങനത്തെ ഒരു മോൻ
അപ്പൊ മാഷ് പറഞ്ഞേ അല്ലാന്ന്.
അല്ല അത് പറഞ്ഞു.
പറഞ്ഞോ.
ആ പറഞ്ഞു.
അപ്പൊ അത് തമ്മാടുത്തരാ, അത് തമ്മാടുത്തരാ.
അതല്ല വേറെന്താ പറഞ്ഞു നോക്കി.
പിന്നെന്താ ചോദിച്ചത്?
ചെറുക്കന്റെ കൂട്ടുകാരാണോന്ന് ചോദിച്ചു, അതുമല്ലെന്ന്.
ആ
ആണോ?
ചെറുക്കൻ അതല്ലാന്ന് പറഞ്ഞു.
പിന്നെ പിന്നെന്താണ് ചോദിച്ചത്?
അതല്ല അവൻ പറഞ്ഞു.
അത് ഞാൻ പിന്നെ പിന്നെ ചോദിക്കണ്ട അച്ഛാ, അവന്റെ അച്ഛന്റെ കല്യാണമാണോന്ന് ചോദിച്ചു ഇവിടെ.
എന്ത്? ശരി, അത് വലിയ തമ്മാടുത്തരാ.
എടാ.